ഒരു കാശ് കുടുക്കയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് ബാബാ.
നോ തക്ബീർ, അല്ലാഹു അക്ബർ. നോ തക്ബീർ, അല്ലാഹു അക്ബർ. നോ തക്ബീർ, അല്ലാഹു അക്ബർ. അത് പറഞ്ഞാൽ ഒരു വിവരണം കൊടുത്താൽ മതി. ഇന്ന ആള് ഇന്ന
അൻപെണ്ണം പറഞ്ഞു.
ആ എന്ന് പറഞ്ഞു. ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് അവരുടെ
എന്തിനു വേണ്ടി കൊണ്ടുവച്ചാണത്? എന്ത് മേടിക്കാനായിരുന്നു?
പൈസയല്ല, വയനാടിലത്തെ കുഞ്ഞാവക്ക.
ആ കുഞ്ഞാവക്ക ഇത്
ഇത് വയനാട്ടിലത്തെ കുഞ്ഞാവക്ക് കൊടുക്കാൻ വേണ്ടി അവൻ പ്രത്യേകം
നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ മഹല്ലംഗമായ അൻവർ സാഹിബിൻ്റെ മകൻ ലുക്കുമാനാണത്. അവനവനിക്ക് കിട്ടിയ പൈസകളെല്ലാം സൂക്ഷിച്ചു വച്ചിരുന്നതാണ്. അപ്പോൾ ആ ദുരിതാശ്വാസത്തിന് വേണ്ടി തായ്ക്കാട്ട മുസ്ലിം ജമാഅത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഇങ്ങനെ വിഭവശേഖരണം നടത്തുന്ന വിവരം അറിഞ്ഞിട്ട് അവന് ഇത് ഇവിടെ കൊണ്ടുവന്ന് തന്നതാണ്. അതിന് എന്തിനു വേണ്ടി കൊണ്ടുവന്നു ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് വയനാട്ടിലെ കുഞ്ഞുവാവകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പൈസ, അതുപോലെ കളിപ്പാട്ടം, പുതപ്പ് അടങ്ങുന്ന അവൻ്റെ കയ്യിലുള്ള സമ്പാദ്യം കൊണ്ടു തന്നു. ഇങ്ങനെ പലരും അൽഹംദുലില്ലാ അവരെ സഹായിക്കാൻ വേണ്ടി രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യസ്നേഹത്തിൻ്റെ ആ ഒരു മനുഷ്യസ്നേഹം കുഞ്ഞു മക്കളിൽ പോലും ഉണ്ടാകുന്നത് വളർന്നു വരുന്ന ഭാവി തലമുറയെക്കുറിച്ചുള്ള നമ്മുടെ വലിയ പ്രതീക്ഷയാണ്. നമ്മുടെ ഈ സന്താനത്തിനും നമ്മുടെ കുട്ടികൾക്കും അള്ളാഹു നല്ല പൗരന്മാരായി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ മനുഷ്യരുടെ കണ്ണീരൊപ്പാനും മനുഷ്യനെ തിരിച്ചറിയാനും അതിലൂടെ മാനവികതയുടെ ഒരു ലോകം ഉണ്ടാക്കുവാനും ഇവരിലൂടെ നമുക്ക് സാധിക്കും എന്നുള്ള പ്രതീക്ഷയാണുള്ളത്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.
കുറച്ചും ബർക്കത്ത് ചെയ്യട്ടെ.
ഉസ്താദിൻ്റെ അടുത്ത് പോയി നിന്നോ, ഒന്ന് ഉസ്താദിൻ്റെ ഫ്രണ്ടിൽ നിന്നോ. അള്ളാഹ് മിടുക്കനായിട്ട് പഠിച്ച് ഉഷാറാവണം കേട്ടോ.
കുഞ്ഞു കുട്ടികളുടെ 1 ലക്ഷം കൂടി തരുന്നുണ്ട്.